മദ്രസകളിൽ, ചില മദ്രസകളിൽ അകത്തളങ്ങളിൽ പഠിപ്പിക്കുന്ന സാധനം എന്താണ്? ഇവിടെ ഇന്ത്യൻ സൈന്യത്തിൽ ചേരരുത് എന്ന് മുസ്ലിമിനെ പഠിപ്പിക്കുന്ന അവസ്ഥ വരെ ഇവിടെ ഉണ്ട്. ഇതാരെങ്കിലും ചർച്ചയാക്കിയിട്ടുണ്ടോ? എന്താണ് അവിടെ പറഞ്ഞു വെക്കുന്നത്? അങ്ങനെ നിങ്ങൾ ഇന്ത്യൻ പട്ടാളത്തിൽ ചേർന്നാൽ നിങ്ങൾ കാഫിറിന്റെ പട്ടാളത്തിലാണ്. നിങ്ങൾ കാഫിറിന്റെ പട്ടാളത്തിൽ ചേർന്ന് വെടിവെക്കേണ്ടി വരിക പാകിസ്ഥാനിയാണ്, പാകിസ്ഥാനി മുസ്ലിമാണ്.
മദ്രസയിൽ ഹിന്ദു മതസ്ഥര് നരകത്തിലെ തീക്കൊള്ളികളാണോ എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർമാർക്ക് അറിയേണ്ട ഒരു കാര്യം. ആദ്യമേ തന്നെ ഞാൻ പറയാണ്, എന്നെ പഠിപ്പിച്ച മദ്രസയിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എ പിന്റെ കീഴിലുള്ള മദ്രസയിലാണ് പഠിപ്പിച്ചത്. എ പി ഇ കെ ഒക്കെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവിടെ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ഉള്ളത് ഉള്ളത് പോണം പറയുന്നതിന് എന്താണ്, നിങ്ങളൊക്കെ മദ്രസയിൽ മതസൗഹാർദ്ദം മാത്രമായിരിക്കും പഠിപ്പിച്ചതും പഠിച്ചതും.
ഞാൻ മദ്രസയെ പഠിച്ചിട്ടുള്ള ആളല്ല. പക്ഷേ ഇപ്പൊ പല ആൾക്കാരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മദ്രസയിലൊക്കെ തീവ്രവാദം പഠിപ്പിക്കുന്നുണ്ടെന്നാണ്. അങ്ങനെയാണ് നാട്ടിലൊക്കെ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണം എന്നെ ബാധിക്കാറില്ല. ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ല. അവിടെ എന്താ പഠിപ്പിക്കണമെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, അത് ശരിയാ. പക്ഷേ മദ്രസയിൽ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നതെന്ന് എന്നോട് എൻ്റെ അടുത്ത് ബസ്സിലിരിക്കുന്ന ഒരാൾ പറഞ്ഞാൽ ഞാൻ അയാളോട് കലഹിക്കും. അതെന്തുകൊണ്ടാണ് എനിക്ക് അതിനുള്ള ഊർജം എവിടുന്നാ കിട്ടിയത്? അത് ഞാൻ സാഹിത്യം പഠിച്ചതുകൊണ്ടാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ "ഇന്റുപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു" എന്നുള്ള നോവലിലെ കുഞ്ഞുപാത്തുമ്മ, ആ കുഞ്ഞുപാത്തുമ്മേനെ പഠിച്ചൊരാൾക്ക്, ബഷീറിനെ വായിച്ചൊരാൾക്ക് ഇസ്ലാമിനെ പറ്റി ബഹുമാനവും സ്നേഹവും ആദരവുമല്ലാതെ ഒരിക്കലും തെറ്റായ ഒരു ധാരണ ഉണ്ടാവില്ല. അയാളൊരു മുസ്ലിമായി ജീവിച്ചോളണമെന്നില്ല. പക്ഷെ ഇസ്ലാം മതത്തെപ്പറ്റി ഇസ്ലാമോഫോബിയ ഉള്ള ആൾക്കാർ പറയുന്ന ഒരു കാര്യവും എന്നെ ബാധിക്കാത്തതിന്റെ കാരണം ഞാൻ ബഷീറിനെ വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ തേന്മാവ് വായിച്ചിട്ടുണ്ട്, ബാല്യകാലസഖി വായിച്ചിട്ടുണ്ട്, ഇന്റുപ്പാപ്പയ്ക്ക് ഒരാന ഉണ്ടായിരുന്നു വായിച്ചിട്ടുണ്ട്. മുസ്ലിം ജീവിത പരിസരത്തു നിന്ന് ആ കഥകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. സൂഫി ദർശനമാണ് അതിന്റെ അടിത്തറ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഇസ്ലാം മതം എന്ന് പറയുന്നത് എനിക്ക് കൂടി ആകർഷണം തോന്നുന്ന വലിയൊരു ചിന്താലോകമാണ്.
കറക്റ്റാ, കറക്റ്റാ.